karuvarakundu ഗ്രാമപഞ്ചായത്തും karuvarakundu ക്ലബ്ബ് അസോസിയേഷനും നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി സ്കൂൾ തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള ഭൂമി കണ്ടെത്തുന്നതിനാവശ്യമായിട്ട് നടത്തുന്ന karuvarakundu fest നമ്മൾ പതിനാറാം തീയതി, അതായത് പതിനാറാം തീയതിയാണ്, ചൊവ്വാഴ്ച, നാളെയാണ് നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത്. നമുക്ക് ചില സാങ്കേതിക കാരണത്താൽ തുടക്കം നമ്മൾ അതിലേറെ ഗംഭീരമായി, നമ്മൾ പ്ലാൻ ചെയ്തതിലേറെ വളരെ വർണ്ണാഭമായി നടത്തുന്നതിന് വേണ്ടി നമ്മൾ അത് വെള്ളിയാഴ്ച പത്തൊമ്പതാം തീയതിയാണ് നമുക്ക് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഇവിടെ നടക്കുക. അത് എല്ലാവരെയും അറിയിക്കുകയാണ്. എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം, ഇത് വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സഹകരണം, പ്രവർത്തനം, സഹായം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് കമ്മിറ്റി, പ്രോഗ്രാം കമ്മിറ്റിക്ക് വേണ്ടി ഒരിക്കൽ കൂടെ എല്ലാവരോടും അറിയിക്കുകയാണ്. നാളെ നടത്താൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ ഉദ്ഘാടനം നമ്മൾ പത്തൊമ്പതാം തീയതിയാണ് നടക്കുക. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്യുന്നു.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെ ഏർ നമ്മുടെ ഒരുപാട് വർക്കുകൾ ഇതിൽ തീരാണ്ട്. ഇപ്പോ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കണ്ടില്ലേ നിങ്ങൾ, ഈ നമ്മുടെ ഒരു മരണക്കിണർ, അതുപോലെ ഒരുപാട് വർക്കുകൾ ടെസ്റ്റ് എടുക്കാനും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. അപ്പൊ നമ്മൾ അർജന്റ് കൂട്ടിങ്ങാണ്ട് ഏഹ് പെട്ടെന്നത് ഉദ്ഘാടനം കഴിക്കുന്നില്ല. അപ്പോൾ ചൊവ്വാഴ്ചക്കത്തെ മാറ്റിയിട്ട് നാളക്കത്തെ മാറ്റിയിട്ട് പത്തൊമ്പതാം തീയതി നല്ല അടിപൊളിയായിട്ട് നമുക്കതിന്റെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. ഏഹ് അതാണ് ഇപ്പൊ ഇതിന്റെ ഏഹ് നമ്മുടെ ന്യൂമാന്, ഏഹ് കണ്ണത്ത് ന്യൂമാൻ മെമ്പർ ന്യൂമാന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരുപാട് ആളുകൾ ഇപ്പോൾ വിളിച്ചിരുന്നു, എന്താണ് ഇതിന്റെ വീഡിയോ ഇടാത്തത്, എന്താണ് ഇതിന്റെ റിപ്പോർട്ട് കൊടുക്കാത്തത്, വാട്സപ്പ് കൂടിയൊക്കെ വോയിസുകളും ടെസ്റ്റുകളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ സമയം ബാങ്ക് കൊടുത്തു, ആറ് ഇരുപത്തിയേഴായി സമയം. ആ സമയത്ത് വന്നിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ഏതായാലും ഇന്ന് രാത്രി ഏഹ് ഒരു ഒമ്പത് മണിയോടുകൂടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പൊ മാക്സിമം നമ്മളെല്ലാവരും സഹകരിക്കുക. നമ്മുടെ പഠിച്ച സ്കൂളിലാണ്, നമ്മുടെ നാട്ടിലത്തെ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് വേണ്ടിയാണ് എന്നുള്ള നിലക്ക് നമ്മൾ ക്ഷമിക്കുക. ഏതായാലും രണ്ട് ദിവസമുള്ളൂ, ആ രണ്ട് ദിവസം കൊണ്ട് ഇതിന്റെ എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഏതായാലും എല്ലാവരും സഹകരിക്കുക. ഇനിയും തന്നെ ഏഹ് നമ്മൾ കൈ കഴിയുന്നിടത്തോളം എങ്ങനെയാണോ ഇതിന്റെ ഈ പരസ്യങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയുക, കാരണം കരുവാരകുണ്ടായാലും കാളികാവായാലും തുവ്വൂരായാലും പാണ്ടിക്കാടായാലും എങ്ങോട്ടായാലും മാക്സിമം ആളുകൾക്ക് വിവരെത്തിക്കുക. ഏതായാലും നമുക്ക് അന്നത്തെ വിവരങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ. നന്ദി, നമസ്കാരം.